ഒമാന്റെ മുൻ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ Qaboos bin Said Al Said അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മുപ്പതാം വാർഷികത്തിന്റെ സ്മരണക്കായി പണികഴിപ്പിച്ച മനോഹരമായ സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാനുള്ള അവസരം ലഭിച്ചത് ഈ അടുത്ത സമയത്തെ ഒമാനിന്റെ തലസ്ഥാനമായ മസ്കത്ത് സന്ദർശന വേളയിലാണ്. അതിവിശാലമായി പരന്നു കിടക്കുന്ന സ്ഥലത്താണ് സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്ക് പണികഴിപ്പിച്ചിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായ പള്ളികളിലൊന്നാണ് ഈ ഗ്രാൻഡ് മോസ്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി ഒന്നിലാണ് വിശ്വാസികൾക്കായി ഈ പള്ളി തുറന്നുകൊടുത്തത്. പരമ്പരാഗത ഒമാനി ഇസ്ലാമിക വാസ്തുവിദ്യയാണ് ഈയൊരു പള്ളി നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. പള്ളി അങ്കണത്തിൽ ആറായിരത്തി അഞ്ഞൂറ് പേർക്കും മൊത്തത്തിൽ ഇരുപതിനായിരം പേർക്കും ഒരുമിച്ച് പ്രാർത്ഥന നടത്താൻ സാധിക്കുന്നത്രയും സൗകര്യങ്ങളുണ്ട് ഈ മസ്ജിദിന്. ഇസ്ലാമിലെ അതിപ്രധാനമായ അഞ്ച് കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആകാശത്തേക്ക് തല ഉയർത്തി നിൽക്കുന്ന അഞ്ച് മിനാരങ്ങളാണ് ഈയൊരു പള്ളിക്കുള്ളത്. അകംപള്ളിയിൽ വിരിച്ചിട്ടുള്ള പരവതാനി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റ പരവതാനിയാണ്. നാല് വർഷമെടുത്താണ് ഈ പരവതാനി നിർമ്മിച്ചിട്ടുള്ളത്. ഈ പരവതാനിക്ക് നൂറ്റി എഴുപത് കോടിയിലേറെ കെട്ടുകളും ഇരുപത്തൊന്ന് ടൺ ഭാരവുമുണ്ട്. പ്രധാന താഴികക്കുടത്തിന് കീഴിൽ പ്രകാശം പരത്തി തൂങ്ങിയാടുന്ന, പ്രധാനമായും ക്രിസ്റ്റൽ ഉപയോഗിച്ച് നിർമ്മിച്ച തൂക്കുവിളക്ക് ലോകത്തിലെ തന്നെ വലിപ്പമേറിയ തൂക്കുവിളക്കുകളിലൊന്നാണ്. പ്രധാന നിസ്കാര ഹാളിൽ മനോഹരമായ അറബിക് കാലിഗ്രാഫിയും മൊസൈക്ക് വർക്കുകൾ കൂടാതെ ഇന്ത്യൻ, ഒമാനി, പേർഷ്യൻ, മംലൂക്ക് വാസ്തുവിദ്യകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഡിസൈനുകളാൽ അലങ്കരിച്ചിട്ടുമുണ്ട്. ഒമാനിന്റെ കലാപരവും മതപരവുമായ പൈതൃകം ഈയൊരു നിർമ്മിതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഞാനും ഹാഷിം സിദ്ദീഖിയും തുഫൈലും നൗഫൽ സായിദിയുമടങ്ങിയ നാൽവർ സംഘം അവിടെ എത്തുമ്പോൾ വൈകുന്നേരം അഞ്ച് മണിയോടടുത്ത സമയമായിരുന്നു. നമസ്കാരം കഴിഞ്ഞ് അതിവിശാലമായ പള്ളിയങ്കണവും ലോകോത്തരമായ ഗ്രന്ഥങ്ങളുടെ ബൃഹത്തായ ശേഖരമുള്ള ഗ്രന്ഥാലയവുമൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ മഗ്‌രിബ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞു. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പ്രധാന കവാടത്തിലെത്തിയപ്പോഴാണ് സുന്ദരമായി ക്രമീകരിച്ച പൂന്തോട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷേ അതിമനോഹരമായ ആ ഉദ്യാനത്തിന്റെ കാഴ്ചകൾ ക്യാമറയിൽ പകർത്താനുള്ള വെളിച്ചം കുറവ് കാരണം ഒരല്പം നിരാശ തോന്നിയെങ്കിലും ഒമാൻ യാത്രയിലെ ഈ യാത്രാനുഭവം പുതിയ സ്ഥലങ്ങൾ കാണാനുള്ള ആഗ്രഹവും കൂടെ അറിവും നൽകുന്നുണ്ടല്ലോ എന്ന തിരിച്ചറിവിൽ ഞങ്ങൾ അടുത്ത സന്ദർശനയിടം ലക്ഷ്യമാക്കി ഇറങ്ങി.
إله إلا الله.